ഏലപ്പാറ സർക്കാർ യുപി സ്കൂളിൽ ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം നടന്നു. കുട്ടികളുടെ നൈപുണ്യ വികസനത്തിന് പുതിയ വഴിയൊരുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്.
സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുമായി സഹകരിച്ചാണ് ക്രിയേറ്റീവ് കോർണർ ഏലപ്പാറ സർക്കാർ യുപി സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. വിവിധങ്ങളായ തൊഴിൽ ബന്ധിത പ്രവർത്തനങ്ങളെ സ്വാഭാവികതയോടെ ഉൾച്ചേർത്തുകൊണ്ടുള്ള നൂതന പദ്ധതിയായ ക്രിയേറ്റീവ് കോർണർ കുട്ടികളുടെ നൈപുണ്യ വികസനത്തിനുള്ള പുതിയ വേദിയാകുകയാണ്. പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം പ്രവൃത്തി പരിചയ പ്രവർത്തനങ്ങൾക്കും തൊഴിൽ മേഖലകളിലെ പുതിയ സാധ്യതകളെപ്പറ്റി കുട്ടികളിൽ അവബോധമുണ്ടാക്കുക, തൊഴിൽ നൈപുണ്യങ്ങളും ജീവിത നൈപുണ്യങ്ങളും വളർത്തുക, തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ കൂടുതൽ അർത്ഥപൂർണമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 5, 6, 7 ക്ലാസുകളിലെ കുട്ടികൾക്കായി ക്രിയേറ്റീവ് കോർണർ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ PTA president K P Vijayan അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഈ നിലയിലെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ തല ഉയർത്തി നിൽക്കുന്നതെന്നുള്ള കാര്യം നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴും ഈ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള വികസന അല്ലെങ്കിൽ അവന്റെ ബുദ്ധി വികാസത്തിനും അവന്റെ ജീവിത പ്രക്രിയയ്ക്കുമെല്ലാം ഉതകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം വേണമെന്നുള്ള കരുതലോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞ് ഏത് രീതിയിലേക്ക് തിരിയണമെന്നുള്ള അവന്റെ അഭിരുചിക്കനുസരിച്ച് അല്ലെങ്കിൽ അവന്റെ അതിന് ശേഷം സ്വന്തം നൈപുണ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഈ ക്രിയേറ്റീവ്
എസ്എസ്കെ idukki ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ എ എം ഷാജഹാൻ പദ്ധതി വിശദീകരണം നടത്തി. പീരുമേട് ബിപിസി അനീഷ് തങ്കപ്പൻ, എൽഫോസ പ്രതിനിധി ഒ എച്ച് ഷാജി, സീനിയർ അസിസ്റ്റന്റ് ഷേർലി തോമസ്, പ്രധാന അധ്യാപകൻ എൽ സിംഗിലി, ക്രിയേറ്റീവ് കോർണർ കൺവീനർ രമ്യ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Elappara.